അസലാമലൈക്കും വർഹമത്തല്ലാ വിബർകാത്തഹ ഈ മുഹർ മാസത്തിൽ നമ്മൾ എല്ലാ ഈ ആദ്യത്തെ പത്ത് വളരെ ശ്രേഷ്ഠമായതാണ് അതിൽ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് രണ്ട് കൈ നീട്ടി നമ്മുടെ ആവശ്യങ്ങളെല്ലാം ചോദിക്കണം ചോദിച്ചും പറഞ്ഞു തന്നാലാണ് അള്ളാഹു നമ്മൾ ചോദിച്ചാലേ അള്ളാഹു തരുള്ളൂ അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം നമ്മ ചോദിച്ചാൽ മാത്രം അല്ലെ തരുള്ളൂ അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിക്ക നമുക്ക് റബിംഗ് എല്ലാം വെടിച്ചെടുക്കാനുള്ളത് വളരെയേറെ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് അത് പവിത്ര മാസങ്ങളോടുള്ള നമ്മുടെ സമീപനമാണ് പരിശുദ്ധ ഖുർഹാനിലെ സൂറത്തു തൗബയിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനോ തല പറയുന്നത് എണ്ണംാകുന്നു ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം യൗമ ഹലപ സമാവാധി വൽ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച സന്ദർഭത്തിൽ അള്ളാഹു നിശ്ചയിച്ചതാണ് അപ്പോൾ ഇത് യാദൃശികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല അള്ളാഹു വളരെ കൃത്യമായി തീരുമാനിച്ച് കതറാക്കി സൃഷ്ടിച്ച് നടപ്പിൽ വരുത്തിയ വിഷയമാണിത് കാലവും സമയവും അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണ് അപ്പോൾ അള്ളാഹു സൃഷ്ടിച്ചതാണ് അതിനെ കാലത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു സമയത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് സമയം അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം നോക്കൂ നിങ്ങൾ അള്ളാഹുസ്ലാൻ തല പറയുകയാണ് അതിൽ നിന്ന് നാലു മാസങ്ങളെ വളരെയധികം പവിത്ര മാസമാക്കി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു അപ്പോൾ അള്ളാഹു തെരഞ്ഞെടുത്തതാണ് അത്ഹാ അർബാദു അതിൽ പവിത്രമായ നാല് മാസങ്ങളുണ്ട് ഇതാകുന്നു ശരിയായ മതം അഥവാ ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഇസ്ലാം മനസ്സിലാക്കി തന്ന കാര്യമാണിത് ആ രൂപത്തിൽ ഓരോന്നിനും അതിൻറ്റേതായ പവിത്രതകളും മറ്റും കാത്തു സൂക്ഷിക്കലാണ് മതത്തിന്റെ അടിസ്ഥാനം അൻഫുസക്കും ഈ മാസങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത് ഫല തൊതുലിമോ നിങ്ങൾ അക്രമം കാണിക്കരുത് ഫീഹിന്ന ഈ നാലു മാസങ്ങളിൽ അൻഫുസക്കും നിങ്ങളോട് തന്നെ അപ്പോൾ മറ്റു മാസങ്ങളിൽ ഒന്നും തന്നെ തെറ്റുകൾ ചെയ്യാൻ പാടില്ല ഹറാമ് ചെയ്യാൻ പാടില്ല പക്ഷേ ഈ നാലു മാസങ്ങളിൽ അത് കൂടുതൽ ഗൗരവമുള്ളതാണ് ഏതൊക്കെയാണ് ഈ നാലു മാസങ്ങൾ ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിക്കുന്ന കാണാം ഒരു വർഷം പന്ത്രണ്ട് മാസമാണ് അതിൽ നാലു മാസങ്ങൾ പവിത്ര മാസമാണ് അതിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ് ഇടയിൽ വരുന്ന റജബ് മാസവും അപ്പൊ അത് വേറിട്ട് നിൽക്കുന്നു ബാക്കി മൂന്നെണ്ണവും തുടർച്ചയായ മൂന്ന് മാസങ്ങളാണ് അപ്പോൾ പവിത്രമായി എണ്ണപ്പെട്ടിട്ടുള്ള ഈ നാല് മാസങ്ങൾ ഈ നാലു മാസങ്ങളിൽ അള്ളാഹ് ഉസ്ബാനോ പ്രത്യേകം പറയുകയാണ് തീരെ ചെയ്യാൻ നമ്മൾ പാടില്ല പക്ഷേ ഫല തൊദ്ലിമോ ഫിഹിന്ന അൻഫുസഫും ഈ നാലു മാസങ്ങൾക്ക് നിങ്ങളും വലിയ പ്രാധാന്യം കൊടുക്കണം പവിത്രത കൊടുക്കണം അതുകൊണ്ട് നിങ്ങൾ സ്വന്തത്തോട് ആ ദിവസങ്ങളിൽ അതിക്രമം കാണിക്കരുത് ുംവിത്രമാക്കെങ്ങളിൽഹ മറ്റു മാസങ്ങളെക്കാൾ ഈ മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ഇരട്ടി ശിക്ഷയാണ് ശ്രദ്ധിക്കുക നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത് മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകളേക്കാൾ കൂടുതൽ ശിക്ഷ ലഭിക്കും ഈ മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ഈ നാലു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് തെറ്റുകൾ ചെയ്താൽ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് തെറ്റുകൾ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ ലഭിക്കുന്നത് പോലെ അത് വെച്ച് ആരെങ്കിലും ചെയ്താൽ അവർക്ക് വേദനയേറിയ ശിക്ഷ നാം ഒരുക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് ഹറാമ് ചെയ്യാമെന്നാണോ അല്ല അതിനും ശിക്ഷയുണ്ട് പക്ഷെ ഹറമുകളിൽ വെച്ച് ചെയ്താൽ അതിന്റെ ശിക്ഷ ഇരട്ടിയാണ് എന്നതുപോലെ മറ്റു മാസങ്ങളിലും തെറ്റ് ചെയ്യാൻ പാടില്ല പക്ഷേ പവിത്ര മാസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് ആ മാസങ്ങളിൽ ആരെങ്കിലും തെറ്റുകൾ ചെയ്താൽ പാപങ്ങൾക്ക് വലിയ ഗൗരവം നൽകപ്പെടുന്ന മാസമാകുന്നു അതിൽ വമ്പിച്ച ശിക്ഷ ലഭിക്കുന്നതാണ് ശ്രീ നിങ്ങൾ ഈ നാലു മാസങ്ങളിൽ നിങ്ങളോട് തെറ്റ് ചെയ്യരുത് ഫിഹിന്ന ഫിമോ പറഞ്ഞത് അദ്ദേഹം പറയുന്നത് പന്ത്രണ്ട് മാസവും ചെയ്യാൻ പാടില്ല പിന്നീട് അതിൽ നിന്ന് നാലു മാസങ്ങളെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു അതിലെ പാപങ്ങളും വമ്പിച്ച അതിൽ ചെയ്യുന്ന നന്മകൾക്ക് കൂടുതൽ പ്രതിഫലവുമാണ് ഇത് രണ്ടുമാണ് ഞാനും നിങ്ങളും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം അല്ലെങ്കിൽ അറിഞ്ഞിട്ട് നമ്മൾ അവഗണിച്ചു പോകുന്ന അല്ലെങ്കിൽ അറിയാതെ നമ്മൾ വിട്ടുപോകുന്ന കാര്യം ഈ നാല് മാസങ്ങളിൽ സൽക്രമങ്ങൾ ചെയ്താൽ കൂടുതൽ പ്രതിഫലമുണ്ട് ഈ മാസങ്ങളിൽ തെറ്റുകൾ ചെയ്താൽ കൂടുതൽ ശിക്ഷയുമുണ്ട് മഹാനായ ഇമാം ഖത്താഹി അലൈ അദ്ദേഹം പറയുന്നത് പവിത്ര മാസങ്ങളിൽ ഹറാമുകൾ ചെയ്യുന്നത് വലിയ അപകടമുള്ളതും വലിയ പാപഭാരമുള്ളതുമാകുന്നു പാപങ്ങൾ ഏത് സമയത്തും ഗൗരവമുള്ളതാണെങ്കിലും അള്ളാഹു ചിലതിന് മറ്റു ചിലതിനേക്കാൾ മഹത്വം കൽപ്പിക്കുന്നു അതിനെ إِنَّ اللَّهَ اصْطَفَى يا, يَا مِنْ إِنَّ اللَّهَ اصْطَفَى صَفَاءَ مِنْ خَلْقِهِ اصْطَفَى مِنَ الْمَلَائِكَةِ رُسُلًا وَمِنَ النَّاسِ رُسُلًا وَاصْطَفَى مِنَ الْكَلَامِ ذكرى وَاصْطَفَى مِنَ الْأَرْضِ الْمَسَاجِدَ وَاصْطَفَى مِنَ الشُّهُورِ رَمَضَانَ وَالْأَشْهُرَ الْحُرُمَ اصْطَفَى مِنَ الْأَيَّامِ يَوْمَ الْجُمُعَةِ وَاصْطَفَى مِنَ اللَّيَالِي لَيْلَةَ الْقَدْرِ فَعَظِّمُوا مَا عَلَّمَ اللَّهُ പറയുന്നത് റിയുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നത് അള്ളാഹു അതിനെ മഹത്വപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നിട്ട് അദ്ദേഹം ഉദാഹരണങ്ങൾ പറഞ്ഞു മനുഷ്യരിൽ നിന്ന് പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തു പ്രവാചകന്മാർ മനുഷ്യരല്ലേ ആണ് മുഹമ്മദ് നബി അന നബിസ് അലൈസ് പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ് എന്നാൽ ഒരു സാധാരണക്കാരനാണോ നബി അലൈഹി എന്തെല്ലാം അത് അലൈഹിന്റെ തെരഞ്ഞെടുക്കലാണ് മലക്കുകളിൽ നിന്ന് ജുബലി അലൈഹിത്തു വസ്സലാമെ അള്ളാഹു തെരഞ്ഞെടുത്തു ഹമലത്ത് അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു വഹീന്റെ മലക്കുകളെ പ്രത്യേകം തെരഞ്ഞെടുത്തു അതെന്താണ് അത് അള്ളാഹുവിന്റെ തെരഞ്ഞെടുക്കലാണ് അത്ര തന്നെ അള്ളാഹു തെരഞ്ഞെടുത്തു നമ്മളത് അംഗീകരിക്കുന്നു ദിവസങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ചയെ തെരഞ്ഞെടുത്തു മാസങ്ങളിൽ നിന്ന് റമലാനിനെയും ഈ പവിത്ര മാസങ്ങളെയും അള്ളാഹു തെരഞ്ഞെടുത്തു രാത്രികളിൽ നിന്ന് ലൈലത്തുൽ കദറിനെ തെരഞ്ഞെടുത്തു പകലുകളിൽ നിന്ന് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ തെരഞ്ഞെടുത്തു അയ്യാമുത്തഷരീഖിനെ പ്രത്യേകം തെരഞ്ഞെടുത്തു ഹജ്ജിനു വേണ്ടി പ്രത്യേക സമയവും സന്ദർഭവും തെരഞ്ഞെടുത്തു ഇഹ്റാമിൽ പ്രവേശിക്കാനുള്ള മീക്കാത്തുകൾ നമുക്ക് മനസ്സിലാക്കി തന്നു മറ്റു സ്ഥലങ്ങളിൽ നിന്ന് മസ്ജിദുകളെ അള്ളാഹു തിരഞ്ഞെടുത്തു ഇങ്ങനെ ഓരോന്ന് നോക്കിയാലും തെരഞ്ഞെടുപ്പ് അള്ളാഹുവിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിക്കുന്നു അള്ളാഹു തെരഞ്ഞെടുക്കുന്നു നമുക്കതിൽ അവകാശങ്ങളൊന്നുമില്ല നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള അധികാരവും ഇല്ല അപ്പോൾ അള്ളാഹു അദ്ദേഹം പറയുകയാണ് അള്ളാഹു വലുപ്പം നൽകിയതിന് നിങ്ങളും വലുപ്പം കാണൂ അപ്പോൾ പവിത്ര മാസങ്ങളെ അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നു അതിനോടുള്ള ആ ഒരു പവിത്രത നമ്മുടെ മനസ്സിലും ഉണ്ടാകണം അങ്ങനെയുള്ള വളരെ വലിയ ഒരു പവിത്ര മാസത്തിലാണ് നാം ഉള്ളത് അതേതാണ് മാസമാണ് ഈ പവിത്രമായ നാലു മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട് അവരിൽ പണ്ഡിതന്മാർ പറയുന്നത് ഹറമാക്കപ്പെട്ട അഥവാ പവിത്രമാക്കപ്പെട്ട നാലു മാസങ്ങളിൽ ഏറ്റവും പവിത്രതയുള്ളത് മൊഹറം മാസത്തിനാണ് കാരണം ആ മാസത്തിന് തന്നെ ആ പേരാണ് മൊഹറം പവിത്രമാക്കപ്പെട്ടത് മറ്റു മാസങ്ങൾക്ക് ഈ പേരില്ല അപ്പൊ പവിത്ര മാസങ്ങളിൽ പെട്ടതാണ് പക്ഷേ മൊഹറം മാസത്തിന്റെ പ്രത്യേകത അതിന്റെ പേര് തന്നെ പവിത്രമാക്കപ്പെട്ടത് എന്നാണ് മൊഹറം പവിത്രമാക്കപ്പെട്ട മാസം ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസത്തിന് നേരത്തെ പറഞ്ഞ നാല നാലു മാസങ്ങൾക്കും പവിത്രതയുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളത് മൊഹറം മാസത്തിനാണ് ശ്രദ്ധിക്കുക മാത്രമല്ല ഈ മാസത്തെ നബിഹു അലൈ വസല്ലാഹുവിന്റെ മാസം എന്ന് പറഞ്ഞിരിക്കുന്നു അപ്പൊ ബൈത്തുള്ള എല്ലാ വീടും അള്ളാഹുവിൻ്റെതാണ് എന്നാലും മസ്ജിദുകൾ ബൈത്തുള്ള പറഞ്ഞതുപോലെ എല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ് എന്നാൽ വിശ്വാസികളെ അബ്ദുള്ള അള്ളാഹുവിന്റെ അടിമ എന്ന് പറയുന്നത് പോലെ

റമവാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് അവിടെ നിങ്ങൾ നോക്കൂ അള്ളാഹുവിന്റെ റസൂൽ ഉപയോഗിച്ച പദം ഷഹുറുഹി അള്ളാഹുവിന്റെ മാസമായ മൊഹറം മാസം അപ്പോൾ അത് ചെറിയ കാര്യമല്ല അള്ളാഹുവിന്റെ മാസം ആ മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അള്ളാഹുവിന്റെ മാസമായ മൊഹറം മാസം എന്നുള്ള വിശേഷണം വളരെ ഗൗരവമുള്ള വിശേഷണമാണ് അതുകൊണ്ട് ഈ മാസത്തിന് നാം അതിൻ്റെതായ പവിത്രതയും പ്രത്യേകതകളും കൽപ്പിക്കുകയും ഹറാമുകളിൽ നിന്ന് തെറ്റുകളിൽ നിന്നൊക്കെ നാം ഈ മാസത്തിൽ പ്രത്യേകിച്ചും വിട്ടു നിൽക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ മാസത്തെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് അതിൽ നമുക്ക് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഹറം മാസത്തിലെ ആഷൂറ നോമ്പാണ് മൊഹറം പത്തിന്റെ നോമ്പാണ് ഈ നോമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യഹൂദർക്കിടയിൽ അത് നിലനിന്നിരുന്നു മക്ക മുഷരിക്കുകൾ വരെ ഈ നോമ്പ് നോറ്റിരുന്നു നബിസല്ലാഹുഅലൈ വസ്സലമയും നോമ്പ് നോറ്റിരുന്നു വിശ്വാസികളും നോമ്പ് നോറ്റിരുന്നു അതിന് നാല് ഘട്ടങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട് അതിലൊന്ന് മക്കയിൽ വെച്ച് മുഷിരിക്കുകൾ ബഹുദൈവാരാധകർ മുഹറം മാസം നോറ്റിരുന്നു കാരണം നമുക്കറിയാം അവർ അള്ളാഹുവിനെ നിഷേധിച്ചവരോ മുഴുവൻ അമ്പിയാക്കളെയും നിഷേധിച്ചവരല്ല അവർ ഇബ്രാഹിം ന്റെ ഇസ്മായിൽ ഇസ്മായിലിന്റെ ഒക്കെ വിശ്വസിക്കുന്നവരും കാവയെ സംരക്ഷിക്കുന്നവരും കാവയുടെ ആളുകളും കാവയെ തവാഫ് ചെയ്തവരും ഹജ്ജ് ചെയ്തവരും ഒമ്ര ചെയ്തവരും ഒക്കെയാണ് അവർ അവർ അള്ളാഹുൽ പങ്കു ചേർത്തു എന്നുള്ള ഗുരുതരമായ തെറ്റ് അവർ ചെയ്തു അതുകൊണ്ട് തന്നെ മൊഹറം മാസത്തിലെ നോമ്പ് അവർ നോറ്റിരുന്നു ജാഹ്ലിയ കാലഘട്ടത്തിൽ അവർ നോറ്റിരുന്നു നബി അലൈഹി വസ്ലമയും ഈ നോമ്പ് അവരുടെ കൂടെ നോൽക്കാറുണ്ടായിരുന്നു നബി ആവുന്നതിന് മുമ്പും നബി ആയതിനു ശേഷവും സലാഹുഅാലി വസ്ലും പക്ഷെ ഒരിക്കലും വിശ്വാസികളോട് അള്ളാഹുവിന്റെ റസൂല് ഇത് നോൽക്കാൻ പറയുകയോ എന്തിനാണ് ഈ നോമ്പ് നോൽക്കുന്നത് എന്ന് പ്രവാചകനും അറിയില്ലായിരുന്നു അങ്ങനെ നോറ്റു വരുന്ന ഒരു നോമ്പ് നബീസാം അത് നോറ്റു അള്ളാഹുവിൽ നിന്ന് വിലക്കുകൾ ഇല്ലാത്തതുകൊണ്ട് അത് തെറ്റായിരുന്നെങ്കിൽ അള്ളാഹു വിലക്കുമായിരുന്നു ആ വിലക്കുകൾ ഇല്ലാത്തത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അത് തുടർന്നു അതാണ് അതിന്റെ ഒന്നാമത്തെ സ്റ്റേജ് അള്ളാഹുവിന്റെ റസൂല് നോറ്റിരുന്നു പക്ഷേ സ്വഹാബികളോട് നോൽക്കാൻ പറഞ്ഞിരുന്നില്ല മദീനയിലെത്തിയപ്പോൾ നബീസ് അലൈഹി വസ്ലാം അവിടെ യഹൂദന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടു അപ്പോൾ അലൈഹി വസ്ലം ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഈ നോമ്പ് നോൽക്കുന്നത് അപ്പോഴാണ് റസൂൽ അല്ലാസ് അലൈഹി വസ്മക്ക് ഇത് യഹൂദന്മാരും നോൽക്കുന്നതാണ് അപ്പോൾ എന്തോ ഒരു പ്രത്യേകത അതിനുണ്ട് എന്ന് പ്രവാചകനും തോന്നി അതുകൊണ്ടാണ് അലൈഹി അലിസ്ലമ നിങ്ങൾ എന്തിനാണ് ആഷൂറ നോമ്പ് നോൽക്കുന്നത് മുഹറം പത്തിന്റെ നോമ്പ് നോൽക്കുന്നത് എന്തിനാണ് എന്ന് പ്രവാചകൻ ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഞങ്ങളുടെ നബിയായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഫിറാവിനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ആ അത്ഭുത സംഭവം നടന്നത് മൊഹറം പത്തിനാണ് മൊഹറം പത്തിനാണ് അതുകൊണ്ട് അതിനോടുള്ള സന്തോഷം പ്രകടനാർത്ഥം ഞങ്ങൾ ഈ ദിവസം നോമ്പ് നോൽക്കുകയാണ് അപ്പൊ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യാണ് ചെയ്യുന്നത് നോമ്പ് നിൽക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ നബിസ്വല്ലിസ്ലം പറഞ്ഞു നിങ്ങളെക്കാൾ മോസാനബിയോട് ആദർശം കൊണ്ടടുത്തത് ഞങ്ങളാണ് കാരണം നിങ്ങൾ പല പിഴവിലുമാണ് ഉള്ളത് പക്ഷെ ഞങ്ങളാണ് മോസാനബിയുടെ യഥാർത്ഥ ആ പാതയിലുള്ളത് അതുകൊണ്ട് ഞങ്ങളും ആ നോമ്പ് നോൽക്കും ശേഷം നബീസ് സ്വഹാബികളോട് ആ ദിവസം നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചു എന്നാണ് ഒരു നിർബന്ധം പോലെയാണ് കൽപ്പിച്ചത് മൊഹറത്തിലെ ആശുറ നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞു കൽപ്പിച്ചു അതൊരു ഓർഡർ ആയിരുന്നു എന്നാണ് ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ് ഇപ്പൊ വിശ്വാസികളൊക്കെ മൊഹറ മാസമായാൽ നോമ്പ് നിർബന്ധമായി നോറ്റിരുന്നു മദീനയിൽ വന്നപ്പോൾ എന്നാൽ ഹദീഫിൽ കാണാം പിന്നീട് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു നിർബന്ധമാക്കപ്പെട്ടു നോമ്പ് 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 ആ നിർബന്ധമാക്കിയപ്പോൾ നബി പറഞ്ഞു ഇഷ്ടമുള്ളവർ നോറ്റാൽ മതി ഇഷ്ടമുള്ളവർക്ക് നോൽക്കാം അല്ലാത്തവർക്ക് നോൽക്കാതിരിക്കാം ഇമാ ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീഫിൽ കാണാം അന്ന യൗമ കുറൈശൻ യും ചെയ്തിരുന്നു എന്നാൽ നിർബന്ധമാക്കിയപ്പോൾ ഇഷ്ടമുള്ളവർ നോമ്പ് നോറ്റോളൂ ഇഷ്ടമുള്ളവർ നോമ്പ് നോൽക്കേണ്ടതില്ല അപ്പോൾ അതിന്റെ ആ വുജൂബിൽ നിന്ന് അതിനെ സുന്നത്താക്കി മാറ്റി ഇഷ്ടമുള്ള ആളുകൾക്ക് നോൽക്കാം അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം എന്ന് റസൂലിഹു അലി വസ്ല്ല പഠിപ്പിച്ചു ഇതാണ് അതിന്റെ മൂന്നാമത്തെ സ്റ്റേജ് നിന്ന് അതിനെ സുന്നത്തിലേക്ക് മാറ്റി നാലാമത് അവസാന ഘട്ടത്തിൽ നബി അലൈഹി പറഞ്ഞു അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഒമ്പത് കൂടി നോൽക്കും അവിടെ അത്താസി ഒമ്പത് എന്ന് പറഞ്ഞാൽ ആഷൂറായെ അവഗണിച്ചുകൊണ്ടല്ല കാരണം ആഷൂറാ അത് അങ്ങനെ തന്നെയാണ് കാരണം ആ ദിവസമാണ് മുസാലി സ്വലാത്തു വസ്സലാമി അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഫിറാവിനിൽ നിന്ന് ആഷൂറ നോമ്പിന് അതിൻ്റെതായ മഹത്വമുണ്ട് അതുകൊണ്ട് ആഷൂറ എന്ന് പറയുന്ന പത്താമത്തെ ദിവസത്തെ ഒഴിവാക്കിയിട്ടല്ല ഒമ്പത് മറിച്ച് ഒമ്പത് കൂടി ഞാൻ നോൽക്കും കാരണം യഹൂദന്മാരും ആ ദിവസം നോമ്പ് നോൽക്കുന്നുണ്ട് യഹൂദരിൽ നിന്ന് വ്യത്യസ്തമാകുവാൻ വേണ്ടി കാരണം പ്രവാചകൻ സല്ലിസ്ലമിത് പറയുന്നത് സ്വഭാവികൾ പറഞ്ഞു യഹൂദന്മാരും മഹത്വപ്പെടുത്തുന്ന ദിവസമാണല്ലോ അവരും നോമ്പ് നോൽക്കുന്ന ദിവസമാണല്ലോ അപ്പോൾ അവരിൽ നിന്ന് ഒരു വേറിട്ട് നിൽക്കാൻ വേണ്ടി നബീസാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞു ഞാൻ ഒമ്പത് കൂടി നോൽക്കും അപ്പോൾ ഒമ്പതും പത്തും നോൽക്കലാണ് അതിന്റെ ഏറ്റവും അഫ്വലായിട്ടുള്ളത് എന്നാൽ പത്ത് മാത്രം നോറ്റാലും അത് ഹൈറ് തന്നെ ഒമ്പത് നോറ്റ് പത്ത് ഒഴിവാക്കുന്നത് ഹൈറല്ല കാരണം പത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട് മാ മുസ്ലിം റഹ്മത്തുള്ളാഹി റഹ്മുള്ളി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു അലൈഹി പറഞ്ഞു യൗമി ആഷൂറ ആഷൂറ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അതുകൊണ്ടാണ് ആഷറ എന്ന ഉപയോഗിച്ചത് അഹ്തസിബു അതിന്റെ ഒരു വർഷത്തെ പാപങ്ങൾ നിങ്ങൾ നോക്കൂ അലഹദില്ല മാസം യൗമോ അറഫയിൽ അറഫ നോമ്പ് നോറ്റാൽ രണ്ട് വർഷത്തെ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത് മൊഹറത്തിലെ ഈ നോമ്പ് കൂടി നോറ്റാൽ മൂന്ന് വർഷത്തെ ചെറിയ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത് അപ്പോൾ ഇതൊക്കെ വലിയ ചാൻസുകളാണ് അനുഗ്രഹങ്ങളാണ് ഈ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നോമ്പ് നോൽക്കുക സാധിക്കുന്ന ആളുകൾ ഒമ്പതും പത്തും ഈ രണ്ട് ദിവസവും നോൽക്കുക അതോടൊപ്പം തന്നെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീസിന്റെ അടിസ്ഥാനത്തിൽ റമലാൻ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ലനായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു ഇത് മുഹറം പത്തിനെ ഉദ്ദേശിച്ചു മാത്രമല്ല മറിച്ച് മൊത്തത്തിൽ മുഹറം മാസത്തിൽ നോമ്പ് വർദ്ധിപ്പിക്കൽ ഹൈറാണ് റമലാൻ കഴിഞ്ഞാൽ ഏറ്റവും പവിത്രതയുള്ള മാസമാണ് അതുകൊണ്ട് എത്ര നോമ്പ് വർദ്ധിപ്പിക്കുന്നവോ അത്രയും നല്ലത് എന്നാൽ അലൈഹി അലിസ്ലം അത് മുഴുവനായി നോറ്റിട്ടില്ല അള്ളാഹുവിന്റെ റസൂൽ റമലാൻ മാസം മാത്രമാണ് മുപ്പത് ദിവസവും നോമ്പ് നോറ്റത് എന്നാണ് ആയിഷറദ് റമദാൻ അല്ലാത്ത ഒരു മാസവും അള്ളാഹുവിന്റെ റസൂൽ മുപ്പത് ദിവസവും കണ്ടിന്യൂസ് ആയി നോമ്പ് നോട്ടിട്ടില്ല പിന്നെ ഏറ്റവും കൂടുതൽ നോറ്റത് ഷാബാൻ മാസത്തിലാണ് ഷാബാൻ മാസത്തിലാണ് അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മാസത്തിലാണ് ഇമാം നബബി റഹ്മി ഒക്കെ പറയുന്നത് മൊഹറം മാസത്തിൽ അള്ളാഹുവിന്റെ റസൂല് നോമ്പ് കുറയുകയും ഷാബാനിൽ കൂടുകയും ചെയ്യാൻ കാരണം ഒരു പക്ഷേ മൊഹറം മാസത്തിന്റെ ആ വലിയ ഫലാഹിനെ കുറിച്ചുള്ള വഴി നബി അലൈഹി സ്വലിയുടെ അവസാന കാലഘട്ടത്തിലായിരിക്കാം അവതരിച്ചത് അതുകൊണ്ടാണ് എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞതിനാൽ നമുക്ക് മൊഹറ മാസത്തിൽ കൂടുതൽ നോമ്പ് നോൽക്കാവുന്നതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കലാണ് ഏറ്റവും വലിയ ഹിജറ അത് എല്ലാ മാസവും എല്ലാ ദിവസവും എല്ലാ പകലും എല്ലാ രാത്രിയിലും അങ്ങനെ തന്നെ അതിൽ തന്നെ പവിത്രമായ ഈ നാലു മാസങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതിൽ തെറ്റുകൾ വരാതിരിക്കാനും നന്മകൾ വർദ്ധിപ്പിക്കാനും അതിൽ തന്നെ മുഹറം മാസത്തിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തണം ആ മാസത്തിന്റെ പേര് തന്നെ പവിത്രമാക്കപ്പെട്ടത് എന്നാൽ ഇതിനെ ശകുനത്തിന്റെ മാസമായി കാണുന്ന ചില ആളുകളുണ്ട് മഹാദുള്ള എന്തുമാത്രം വലിയ ജഹാനത്തും ഹുറാഫാത്തുമാണത് ഇത്രയും പവിത്രമായൊരു മാസത്തെ ഏറ്റവും മോശമായ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്ത മാസമാക്കി ദിവസങ്ങളാക്കി മൊഹറ മാസത്തിലെ ദിവസത്തെ കാണുന്ന ആളുകൾ അങ്ങേയറ്റത്തെ ജഹാലത്തുമാണ് അതേപോലെ തന്നെ അലി മൂസാലിസ്ലാത്തു വസ്സലാമെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷത്തിലാണ് നോമ്പ് പറ്റുന്നത് സന്തോഷിക്കാനുള്ള മാസ എന്നാൽ വേറെ ചില ആളുകൾ മാറത്തടിച്ചും ആർത്തട്ടഹസി കരഞ്ഞും കൊണ്ട് ദുഃഖത്തിന്റെ ദുഃഖാചരണത്തിന്റെ മാസമാക്കിതിനെ മാറ്റി നോക്കൂ നിങ്ങൾ പിശാജി എത്ര തന്ത്രപരമായിട്ടാണ് ദുർബലരായ അറിവില്ലാത്ത ആളുകളെ വഴിതെറ്റിക്കുകയും നേരെ ഓപ്പോസിറ്റായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് അതുകൊണ്ട് അവിടെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഖുർആാനിനെയും സുന്നത്തിനെയും മുറുക പിടിച്ചിട്ടില്ലെങ്കിൽ വഴിപഴച്ചു പോകും പറഞ്ഞത് അതാണ് ഞാൻ രണ്ട് കാര്യം നിങ്ങളിൽ വിട്ടേച്ചു പോവുകയാണ് അതിനെ നിങ്ങൾ മുറുക പിടിച്ചാൽ നിങ്ങൾ വഴി വഴിച്ചു പോകൂല അതൊന്നും ഖുർആനും മറ്റൊന്ന് സുന്നത്തുമാണ് അതുകൊണ്ട് ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ഖുറാനിന്റെയും സഹിയായ ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ചെയ്യണം ഇല്ലെങ്കിൽ അത്തരം ആളുകളെ വഴിപെഴപ്പിച്ചു കൊണ്ടുപോകും അവരെ വലിച്ചേഴ്ച്ചു കൊണ്ടുപോകും അത്തരം ഒരവസ്ഥയും നമുക്കുണ്ടാവാതിരിക്കട്ടെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു അപ്പം നമുക്ക് എല്ലാവർക്കും ഒമ്പതും പത്തും മുമ്പ് ഇൻഷാല്ല എടുക്കണം ഇതെടുത്താലൂടെ നന്മകളെ പറ്റിയൊക്കെ ഉസ്താദ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ ഇൻഷാല്ലാ നമുക്കെല്ലാവർക്കും അതുപോലെ തന്നെ എല്ലാ ഹയറും വർക്കത്തും എല്ലാം നേടിയെടുക്കണം അള്ളാഹു തഫീഖ് ചെയ്യട്ടെ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നമ്മളെല്ലാം ചോദിച്ചിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കണം അള്ളാഹു നമ്മളെടുത്ത് പറയു തരാൻ വേണ്ടി തയ്യാറാണ് പറയുന്നത് അപ്പം നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ രണ്ട് കൈയും നീട്ടി അള്ളാവിനോട് നേരും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം ഈ മൊഹർണമാസം ഒട്ടും കളയരുത് നമ്മളെല്ലാതും എടുക്കണം ഇഷ്ട ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം അസാം വൈക്കം വരമ വാഹന